ജനപ്രതിനിധിയുടെ പ്രഖ്യാപനങ്ങൾ പാഴ്വാക്കാകുന്നു. ചേലച്ചുവട് വണ്ണപ്പുറം സംസ്ഥാന പാതയിൽ വാഹനയാത്ര ദുരിതയാത്രയായി മാറിക്കഴിഞ്ഞു.
ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ ചേലച്ചുവട് വണ്ണപ്പുറം റോഡിൽ വാഹനയാത്ര ദുരിതമാകുന്നു. ചേലച്ചുവട് മുതൽ വണ്ണപ്പുറം വരെയുള്ള ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരമാണ് വാഹനയാത്ര അതികഠിനമാകുന്നത്. ഹൈറേഞ്ച്, ലോ റേഞ്ചുകൾ തമ്മിൽ എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന സംസ്ഥാന പാതയോട് കാലങ്ങളായി ഇടുക്കിയിലെ ജനപ്രതിനിധികൾ തികഞ്ഞ അവഗണനയാണ് കാണിക്കുന്നത് എന്നും ആക്ഷേപമുയരുന്നു.
ആലപ്പുഴ മധുര സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗമായ ചേലച്ചോട് വണ്ണപ്പുറം റോഡ് താറുമാറായിട്ട് വർഷങ്ങളായി. ഇവിടെ ഒരു സ്ഥിരമായ എം എൽ എയും ഇപ്പോൾ മന്ത്രിയുമായ ശ്രീ റോഷി അഗസ്റ്റിൻ ഉണ്ടായിട്ട് പോലും തൊട്ടടുത്ത മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്ര മോശമായി കിടക്കുന്ന വേറെ റോഡില്ല. ഇപ്പോൾ ഉടുമ്പൻചോല ആണെങ്കിലും തൊടുപുഴയാണെങ്കിലും അതുപോലുള്ള മണ്ഡലങ്ങളിലെ റോഡുകൾക്ക് ഇഷ്ടംപോലെ വികസന പ്രവർത്തനം നടക്കുന്നുണ്ട്. ലോ റേഞ്ചിലേക്ക് ഹൈ റേഞ്ചിൽ നിന്ന് ഏറ്റവും എളുപ്പത്തിൽ പോകാവുന്നൊരു വഴി എന്ന നിലയിലും, ഇത് മാത്രമല്ല വനങ്ങളില്ലാത്തൊരു വഴി, നമ്മൾ കുളമാവ് വഴിയാണെങ്കിലും നേര്യമംഗലം വഴിയാണെങ്കിലും രാത്രികാല സർവീസ് നിരോധനം വരും. പക്ഷേ ഈ ആലപ്പുഴ സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗമായ ചേലച്ചോട് വണ്ണപ്പുറം റോഡിന് അത് ഉണ്ടാവില്ല. ഏറ്റവും എളുപ്പത്തിന് സത്വര നടപടി സ്വീകരിക്കണം.
ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ റോഡിന്റെ വീതി കുറവ് മൂലം ഗതാഗതക്കുരുക്കും അതിരൂക്ഷമാണ്. ചേലച്ചുവട് മുതൽ പഴയരിക്കണ്ടം വരെയുള്ള പത്ത് കിലോമീറ്റർ ദൂരം റീടാറിംഗ് നടത്തിയിട്ട് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞു. Chelachuvadu Vannappuram road B M B C നിലവാരത്തിൽ ഉയർത്തുമെന്ന ജനപ്രതിനിധികളുടെ കാലങ്ങളായുള്ള പ്രഖ്യാപനം പ്രഖ്യാപനമായി മാത്രം ഒതുങ്ങുകയാണ് എന്നാണ് ആക്ഷേപം. News bureau, Idukki.